Hello everyone! It's me, Suman again. Nice to see you all back. So, I'm going to sing a beautiful Onam song by Salil Chowdhury sir, sung by Aishidas sir. <laughs> േും മനോഹര തീരം ദൂരെ മാടി വിളിപ്പു ഇതാ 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 ഓണപ്പുവേ പൂവേ പൂവേ ഉമൽ പൂവേ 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 നീതിടും നോഹർത്തിരും ദൂരെ മാടി വിളിപ്പു ഇതാ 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 അന്തർ ദാഹ സംഗീതമായി സന്ധ്യ പുഷ്പ സൗരഭമായി അന്തർ ദാഹ സംഗീതമായി സന്ധ്യാ പുഷ്പ സൗരഭമായ അനുഭൂതികൾ പൊന്നിതളിതായി അഴകിൽ വരിയും തീരമിത ഉണപ്പുവേ പൂവേ പൂവേ ഊമൽ പൂവേ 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 നീ തടും ദൂരെ മാടി വിളിപ്പു ഇതാ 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 വിണ്ണിൽ ദിവ്യ ശങ്കൊലികൾ മണ്ണിൽ സ്വപ്ന വിണ്ണിൽ ദിവ്യ ശങ്കൊലികൾ മണ്ണിൽ സ്വപ്ന മഞ്ചര കവിത കണമൊഴിയാൽ നരുതേഞ്ചൊറിയും തീരമേതാ ഓണപ്പൂവേ പൂ പൂവേ ഓമൽ പൂവേ നീ തിടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ ും വീണ പൊന്തുടിയുംോ പെണ്ണി മൺ കുടവും വില്ലും വീണ പൊന്തുടിയും പുള്ളോ പെണ്ണിൻ മൺ കുടവും സ്വരാഗങ്ങളിൽ ഉരുക്കി വരും അമൃതം പകരും തീരം ഇതാ ഉണ പൂ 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 ഓമൽ പൂ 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 നീ തെടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ ഇതാ ഇതാ Enjoy the festive season. Be safe. Be